തങ്ങളവറുകൾ എത്തുന്നുണ്ട്, സ്വാഗതം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാനിതങ്ങ് തീർക്കാം അല്ലേ?
ബഹുമാനപ്പെട്ട അബ്ദുൽ സമദ് സമദാനി സാഹിബ് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ട വ്യക്തിത്വം നമ്മിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നിർഭരമായ സദസ്സാ പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ മഹത്തായ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അനാവശ്യമായിരിക്കും, അബ്ദുൽ സമദ് സമദാനി സാഹിബിനെ നിങ്ങൾക്ക് വേണ്ടി.
എൻ്റെ ബഹുമാനപ്പെട്ട മിത്രം, നമ്മുടെ യുവ പണ്ഡിതനും SMFൻ്റെ നേതാവുമായ പ്രിയപ്പെട്ട നാസർ ഫൈസി കൂടത്തായി ദിവസങ്ങൾക്ക് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ് ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമുണ്ടായി. SKSSF പോലുള്ള പ്രസ്ഥാനങ്ങളാണെങ്കിലും അടുത്ത കാലത്തെ അതിൻ്റെ വളർച്ചയുടെയൊക്കെ കൂടെ സഞ്ചരിച്ചവരിൽപ്പെട്ട ഒരാളെന്ന നിലയിൽ ഇത്തരം വേദികൾ വരുമ്പോൾ സ്വാഭാവികമായി പഴയ കാര്യങ്ങൾ ഓർക്കും, പഴയ നേതാക്കളെ ഓർക്കും, പണ്ഡിതന്മാരെ ഓർക്കും. SMFൻ്റെ ചരിത്രവും ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഞാനറിയുന്ന കാലത്തെ ചരിത്രം, അതിന് മുമ്പുള്ള ചരിത്രം കേട്ടറിവാണ്. നമ്മൾ അറിയുന്ന കാലത്തെ ചരിത്രം കേട്ടിട്ടുള്ള അറിവല്ല. അതിൻ്റെ കൂടെ എത്രയോ മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ കൂടെ എനിക്കൊരുപാട് അവസരങ്ങൾ ലഭിച്ച ഭാഗ്യമുള്ള ഒരാളാണ് ഞാൻ ആ കാര്യത്തിൽ. ഇത്തരം വേദികളിൽ വരുമ്പോഴൊക്കെ ഞാൻ ആ പഴയ ചരിത്രം, രോമാഞ്ചമുള്ള ചരിത്രം ഓർക്കാറുണ്ട്. ഇവിടെ വരുമ്പോഴും ഈ മഹാസദസ്സിൻ്റെ മുമ്പിൽ ഈ പണ്ഡിതന്മാരും നേതാക്കളും നിറഞ്ഞ വേദിയും സദസ്സിൻ്റെയും മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ആ ചരിത്രമൊക്കെ ഓർമ്മയിലേക്ക് വരിക. മുഹറം തുടങ്ങുമ്പോൾ തന്നെ റബീഉ ക്യാമ്പയിൻ തുടങ്ങുന്നു എന്നതിലെ വിശേഷവും പ്രിയപ്പെട്ട അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂർ അല്പസമയം മുമ്പ് പറഞ്ഞതുപോലെ ഈ പരിപാടിക്കുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ സാധിക്കില്ല. വളരെ താല്പര്യത്തോടു കൂടിയാണ് എന്നോട് വിളിച്ച് ഈ വിവരം പറയുകയുണ്ടായത്. പൂർവകാല പണ്ഡിതന്മാർ, നേതാക്കന്മാർ വളരെ ഉത്തമമായ രീതിയിൽ അവരിതിനൊക്കെ നേതൃത്വം കൊടുത്ത് അവർ നടത്തിയ പ്രവർത്തനങ്ങളുടെ അനന്തര ഫലങ്ങളാണ് ഇന്ന് കാണുന്ന ഈ വളർച്ചയും വികാസവും. പ്രത്യേകിച്ച് SMF മഹല്ലത്തുകളിലേക്ക് വേരുകൾ പടർന്നു നിൽക്കുന്ന ഒരു തണൽ മരമാണ്. മഹല്ലത്ത് എന്ന് പറയുമ്പോൾ അത് അടിസ്ഥാനമാണ്. മഹല്ലത്ത് നന്നായാൽ മുഴുവൻ നന്നായി. SMF എന്ന് പറയുമ്പോൾ കുറേ പേരുകൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. കഴിഞ്ഞുപോയ ചരിത്രത്തിലെ കുറേ മഹത്തുക്കളുടെ പേരുകൾ, ഞാനതൊന്നും പറയുന്നില്ല, കാരണം ഒക്കെ സംസാരം ദീർഘിച്ചു പോകും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുസമദ് സാഹിബ് നേരത്തെ സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞ പോലെ വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നവരിവിടെയുണ്ട്. അതുകൊണ്ട് വല്ലാതെ ദീർഘിപ്പിച്ച് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഞാനും സുദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. പക്ഷെ എന്നാലും ആ പഴയ കാര്യങ്ങൾ ഷംസുൽ ഉലമയോടൊപ്പം, KK ഹസ്രത്ത് ഉസ്താദിനോടൊപ്പം, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർക്കൊപ്പം, എത്രയോ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, CH Hydros മുസ്ലിയാർക്കൊപ്പം, KT Manu മുസ്ലിയാർക്കൊപ്പം ഞാൻ അവരൊപ്പം പ്രവർത്തിച്ചു. അവരൊപ്പം ഉണ്ടായിന്നല്ല, അവരൊപ്പം എത്രയോ യാത്ര ചെയ്ത ഒരാളാണ് ഞാൻ. ഷംസുൽ ഉലമയുടെ കൂടെ കാറിൽ അദ്ദേഹത്തിന്റെ സീറ്റിലാണ് അദ്ദേഹം എന്നെ ഇരുത്താറുണ്ടായിരുന്നത്, കൂടെ അതേ സീറ്റിൽ. അത് ഒരിക്കലും രണ്ടു തവണയല്ല, എത്ര എത്രയോ തവണ ഞാൻ ചിലപ്പോഴൊക്കെ അത് അനുസ്മരിക്കുമ്പോൾ എന്നോട് ചില സുഹൃത്തുക്കൾ പറയാറുണ്ട്, അത് കൂടുതൽ വിശദീകരിച്ച് പറയണം, കേൾക്കാൻ പോലും താല്പര്യമാണ് എന്നൊക്കെ പറയാറുണ്ട്. തീർച്ചയായിട്ടും കേൾക്കാൻ താല്പര്യമുള്ള കാലഘട്ടമാണത്. അതൊരു ഉരുത്തിരിയുന്ന കാലഘട്ടമാണ്. ഒരുപാട് പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. ആ പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലും നേതൃത്വം നൽകുന്നവരാണ് വലിയ പണ്ഡിതന്മാരും വലിയ നേതാക്കളും എന്ന് തെളിയിക്കപ്പെട്ട കാലമാണ്. ആ കാലഘട്ടമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നതാണ്. ശരീഅത്ത് സംബന്ധമായിട്ടുള്ള വിഷയമാണെങ്കിലും മറ്റെന്താണെങ്കിലും അതൊക്കെ വലിയ ചരിത്രമാണ്, ധന്യമായ ചരിത്രമാണ്. വലിയ പണ്ഡിതന്മാർ വെളിച്ചം വീശി നിന്ന ആ കാലഘട്ടത്തിലൂടെ തന്നെയാണ് ഇന്നും ഈ മഹത്തായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. എക്കാലവും അങ്ങനെയായിരിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് നമ്മളെല്ലാവരും. അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ചൊരിഞ്ഞു നൽകട്ടെ. ജീവിച്ചിരിക്കുന്ന നേതാക്കൾക്ക് ദീർഘായുസ് നൽകട്ടെ. പണ്ഡിതന്മാർ ഓരോ കാലത്ത്, നേതാക്കന്മാർ ഓരോ കാലത്ത് അതത് കാലത്തുള്ള ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നവരും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരുമാണ്. അവർ നിലനിൽക്കേണ്ടത് കാലത്തിനും സമൂഹത്തിനും ആവശ്യമാണ്. അവർ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കേണ്ടതും സമൂഹത്തിനും കാലത്തിനും ആവശ്യമാണ്. എത്രത്തോളം ഒന്നിച്ച് ഒറ്റക്കെട്ടായി പോകുന്നുവോ അത്രത്തോളം നിഅമത്തുകൾ വർദ്ധിക്കുമെന്നുള്ള കാര്യം ഖുർആൻ തന്നെ ഊന്നി പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ ഓർക്കണം അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നിഅമത്തുകൾ. നിങ്ങളൊരു അഗ്നികുണ്ഡത്തിന്റെ വക്കത്തായിരുന്നു. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, നിങ്ങളൊരു അഗ്നികുണ്ഡത്തിന്റെ വക്കത്തായിരുന്നു. വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും വഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന. നിങ്ങളൊരു അഗ്നികുണ്ഡത്തിന്റെ വക്കത്തായിരുന്നു. ആ സമയത്ത് അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നിഅമത്തിന്റെ അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കണം. നിങ്ങൾ അള്ളാഹു സഹോദരന്മാരാക്കി തീർത്തു. അപ്പൊ നീ അഗ്നികുണ്ഡത്തിന്റെ വക്കത്ത് എന്ന് പറഞ്ഞത് സാഹോദര്യമില്ലാത്ത കാലമാണ്. സാഹോദര്യമില്ലാത്ത, ഐക്യപ്പെടാത്ത, യോജിച്ചു നിൽക്കാത്ത കാലത്തെപ്പറ്റി പറയാൻ ഖുർആൻ ഉപയോഗിച്ച വാക്ക് കുന്തും അലാ ഷഫാ ഹുഫ്രത്തിൻ മിനന്നാർ എന്നാണ്. നിങ്ങൾ അഗ്നികുണ്ഡത്തിന്റെ വക്കത്തായിരുന്നു. പക്ഷേ കാരുണ്യവാനായ സർവശക്തന്റെ അനുഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ പരസ്പരം സഹോദരങ്ങളായത്. ആ അനുഗ്രഹത്തെ നിങ്ങൾ എപ്പോഴും ഓർക്കണം. ഫഅൻഖദകും മിൻഹാ. അങ്ങനെ സാഹോദര്യത്തിലൂടെയാണ് അഗ്നികുണ്ഡത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചത്. ലോകത്തെവിടെയും അനൈക്യം അഗ്നികുണ്ഡമാണ്. ലോകത്തെവിടെയും പരസ്പരമുള്ള ചേരിതിരിവുകൾ തീക്കുണ്ടാരത്തിന്റെ വക്കത്തെത്തി നിൽക്കുന്ന അവസ്ഥ തന്നെയാണ് പല ജനവിഭാഗങ്ങൾക്കും പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ലോകത്തേക്ക് കടന്നു വന്ന പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യ ഐക്യത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അത് തന്നെയാണ് റബീഉ, അത് തന്നെയാണ് വസന്തം. ഒന്നിച്ചു നിൽക്കുവിൻ ജനങ്ങളെ.
അപ്പൊ ഈ കഴിഞ്ഞൊരു സദസ്സിൽ നമ്മളൊക്കെ ഇരിക്കുന്നുണ്ട്, ഒരാൾ ഒറ്റ ചാട്ടും വരവാ. അപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്നൊരു സുഹൃത്ത് ചോദിച്ചു, അയാൾ ആ വരവും പോക്കും. അപ്പൊ വേറൊരാൾ പറയാ, ഒരു ഗുണ്ട വന്ന പോലെ. ഞാൻ കേട്ടു എൻ്റെ കാതുകൊണ്ട്. അപ്പൊ എനിക്കൊരു സമാധാനമായി, ഇത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ, എനിക്ക് സമാധാനമായി. ഞാൻ ഒറ്റക്കല്ല, എനിക്കതാ വരവ് അപ്പോഴേ രസിച്ചില്ല. ഈ സദസ്സിലൊക്കെ ഉള്ള പെരുമാറ്റങ്ങൾ, ആദാബ്, മാനേഴ്സ്, സദസ്. അപ്പൊ റസൂലുള്ളാഹിന്റെ സദസ്സിൽ സഹാബത്തിരിക്കുന്നതിനെ പറ്റി പറയണത് അവർ രണ്ട് ചുമലിലും പക്ഷി ഇരിക്കുന്ന പോലെ ഇരിക്കുമായിരുന്നു. പുറത്തൊരു പക്ഷിയുണ്ട്, പുറത്ത് ഒരു കിളി പടണ്ട്, ഒരു കിളി പടണ്ട്, നമ്മൾ അനങ്ങിയ കിളി പറക്കും. അതിനേക്കാൾ ഭംഗിയായിട്ട് ആദബിനെ വർണ്ണിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇമാം മാലിക് നടന്നു പോകുമ്പോഴാണ് ഒരാൾ ചോദിച്ചു വന്നിട്ട് ഹദീസ് ചോദിച്ചത്. ഇമാം മാലിക് നേരെ തിരിഞ്ഞു നിന്നിട്ട് അയാളോട് ചോദിച്ചു, നിങ്ങൾ ആരാ? ഞാൻ നിങ്ങളൊരു മാന്യനെന്നാ വിചാരിച്ചത്. ഞാൻ നടന്നു പോകുമ്പോൾ നിങ്ങൾ റസൂലുള്ളാഹിന്റെ ഹദീസ് ചോദിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നടന്നു പോകുമ്പോൾ നിങ്ങൾ റസൂലുള്ളാഹിന്റെ ഹദീസ് ചോദിക്കുക. എന്നിട്ട് ഇമാം മാലിക് റഹിമഹുല്ലാ ആ സ്ഥലത്തെത്തി, വേറെ സ്ഥലത്തെത്തി. അപ്പോൾ അവരോട് പറഞ്ഞ്, ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ഒരാൾ എന്നോട് ഹദീസ് ചോദിച്ചിരുന്നു, അദ്ദേഹം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു കൊണ്ടുവരൂ, ഹദീസ് പറഞ്ഞു കൊടുക്കാനാണ്. അപ്പൊ ആരാ വിളിച്ചുകൊണ്ടെന്നു. എന്നിട്ടും ഇമാം മാലിക്കിന്റെ ഉള്ളിൽ നിന്ന് ആ അമർഷം പോകുന്നില്ല. ഇമാം മാലിക് ചോദിച്ചു, ഞാൻ ഇത്രയും കാലം വിചാരിച്ചത് നിങ്ങളൊരു മാന്യനാണെന്ന്, ഞാൻ നടന്നു പോകുമ്പോൾ നിങ്ങൾ റസൂലുള്ളാഹിന്റെ ഹദീസ് ചോദിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് ചെല്ലാതിരിക്കുക, തഅളീമ് ചെയ്യാതിരിക്കുക. ഞാൻ ഇപ്പോഴും കണ്ടിട്ടുണ്ട് ചില ആളുകൾ റസൂലുള്ളാഹിനെ പറയുമ്പോൾ ചുണ്ടും പൂട്ടിയിരിക്കും. എത്ര ബഖീലുകളാണ്. അൽ ബഖീലു മൻ ദുകിർതു ഇൻദഹു വലം യുസല്ലി അലയ്യ. പിശുക്കൻ എൻ്റെ പേര് കേട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ്, അവനാണ് ബഖീൽ. അതേ ഹദീസ് പല റിവായത്തിൽ വന്നിട്ടുണ്ട്. ബുഖ്ലി എന്നത് എൻ്റെ പേര് കേട്ട് സ്വലാത്ത് ചൊല്ലാതിരിക്കുന്നതിൻ്റെ പേരാണ്. അവിടുന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് കേട്ട് സ്വലാത്ത് ചെല്ലാത്തവന് ഖതഅ തരീഖൽ ജന്ന, അവന് സ്വർഗത്തിലേക്ക് വഴിതെറ്റും എന്ന് വരെ പരിശുദ്ധ റസൂൽ മുസ്തഫ സല്ലല്ലാഹു. അതുകൊണ്ട് ഇത്തരം ആദാബുകൾ സമൂഹത്തിൽ നിലനിർത്തണം. ഇതൊക്കെ ചർച്ചയ്ക്ക് വിധേയമാക്കണം. അപ്പൊ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പഠിപ്പിച്ചതൊക്കെ മര്യാദകളാണ്. അപ്പൊ ബാപ്പയോടുള്ള എൻ്റെ കടമ, പിതാവിനോടുള്ള എൻ്റെ കടമ. എനിക്ക് നിങ്ങട്ട് ഈ ഹദീസ് വരുമ്പോൾ കൊണ്ട് എൻ്റെ ഉപ്പാൻ ഓർക്കും ഞാൻ. എൻ്റെ ഉപ്പയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഉസ്താദ്. ചെറുപ്പത്തിൽ നിന്നാണ് എൻ്റെ പഠനമൊക്കെ തുടങ്ങുന്നത്. ഉപ്പ കടുത്ത ശിക്ഷ നൽകിക്കൊണ്ടാണ് എന്നെ പഠിപ്പിച്ചത്. കിതാബുകൾ, ഖുർആൻ, ഹദീസ്, ഓതല്. ഉപ്പാൻ്റെ മടിയിൽ, എൻ്റെ മടിയിൽ ഉപ്പാൻ്റെ കാലും, ഉപ്പാൻ്റെ കാലിങ്ങനെ ഒഴിഞ്ഞു കൊടുക്കും. രാത്രി ഇങ്ങനെ ക്ലോക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ടാവും, ക്ലോക്ക് ഇങ്ങനെ അടിക്കും.
എല്ലാവരും ഉറങ്ങാൻ പോയിട്ടുണ്ടാവും. വലിയ മസ്ജിദിൽ പള്ളിക്കാട്ടിലൊന്നും ആരും ഇല്ലാത്ത നേരത്ത് ടക് ടക് അപ്പോഴും ഇങ്ങനെ ഒന്ന് നിസ്കരിക്കുന്നുണ്ടാവും. ഞാൻ ആ തൂണും ചാരി ഉറങ്ങുന്നുണ്ടാവും. എന്നിട്ട് വിത്രാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് ഉറക്കെ ചൊല്ലും. അതിൽ മൂന്നാമത്തെ വട്ടം ഖുദ്ദൂസ് ചൊല്ലുമ്പോൾ റസൂലുള്ളാഹിന്റെ ഹദീസിൽ, ഇപ്പൊ സിഹാഹുസിത്തയുടെ വലിയ പണ്ഡിതനായിരുന്നു. സിഹാഹുസിത്ത 6 ഹദീസ് സമാഹാരങ്ങളിൽ മുദരിസുമാര് വീട്ടിൽ വരുമായിരുന്നു അസറിന്റെ ശേഷം. ഇത് കണ്ടിട്ട് വളർന്നൊരു മകനാണ് ഞാൻ. ഞാൻ അടുത്ത ദിവസം ദുബായിൽ ഒരു പരിപാടിക്ക് പോയപ്പോൾ ഒരു വലിയ ഉസ്താദ് പ്രസംഗിക്കുന്നുണ്ട്. നമ്മളെ മാതാപിതാക്കളെ പറ്റി നമ്മൾ ഓർത്തു പോവില്ലേ? ആ പണ്ഡിതൻ, ഞാൻ പിറകിൽ സ്റ്റേജുമ്മ കൂടിയാണ് കയറിയത് ദുബായിൽ. അപ്പം അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ഈ ഞെരിയാണിയുടെ ഭാഗം ഇവിടെ കുറച്ച് കൂടുതൽ മാംസമുണ്ട്, ഇങ്ങനെ തടിച്ചിട്ടാണ്. ഇവിടെ സാധാരണ രീതിയിലുള്ള രണ്ട് കുഴിയില്ല, തടിച്ചിട്ടാണ്. ഞാൻ പിറകുന്ന് കാണുകയാണ്, വലിയ സദസ്സിൻ്റെ മുമ്പിൽ പണ്ഡിതൻ പ്രസംഗിക്കുകയാണ്. ഞാൻ അങ്ങനെ ആലോചിച്ചത്, എവിടെ കണ്ടിട്ടുണ്ടല്ലോ, കാലിൻ്റെ ഞെരിയാണിൻ്റെ രണ്ട് ഭാഗത്ത് കുഴിയില്ലാതെ ഇങ്ങനെ നിറഞ്ഞ ഒരു കാല്, നല്ല വണ്ണുള്ള കാല്. അപ്പം ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ആളെ മുഖം കാണില്ല. പ്രസംഗിച്ചിട്ട് ആ പണ്ഡിതൻ നേരെ എൻ്റെ അടുക്കലേക്ക് വന്നു, ഞങ്ങളപ്പാൻ്റെ ശിഷ്യനാണ്. അവർ മുദരിസായിരുന്ന കാലത്ത് അസറിന്റെ ശേഷം ഉപ്പാൻ്റെ അടുക്കുന്ന സിഹാഹുസിത്ത നോക്കാൻ വന്നതാണ്. ആ മാതാപിതാക്കൾ നമ്മൾ ഓർത്തു പോകും. അള്ളാഹു അവർക്കൊക്കെ റഹ്മത്ത് ചെയ്യട്ടെ. അല്ലെങ്കിലും റസൂലുള്ളാഹിനെ ഓർക്കുമ്പോൾ മാതാപിതാക്കൾ ഓർക്കൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ഹദീസ് കേൾക്കുമ്പോൾ ഉപ്പാൻ ഓർക്കും, എൻ്റെ പിതാവിനോട് ഞാൻ പാലിക്കേണ്ട കടമ എന്താണ്? ഒരു മകൻ പരിശുദ്ധ നബിയോട് ചോദിച്ചു. ആദ്യത്തെ വാക്കുതാണ്, നീ നിന്റെ പിതാവിൻ്റെ ഒപ്പം നടക്കരുത്. ഇന്ന് ഒപ്പം ഇരിക്കും. ഇന്ന് വേണമെങ്കിൽ സിഗരറ്റ് കൊളുത്താൻ വേണ്ടിയിട്ട് മകനിങ്ങനെ നീട്ടും, പിതാവ് കത്തിച്ചു കൊടുക്കും. ഒരു പുതിയ ഫാഷനും തുടങ്ങിയിരിക്കുന്ന, അതൊന്നും കാര്യമില്ല, അതൊക്കെ അങ്ങനെ ആയിക്കോട്ടെ, കുട്ടികളുടെ സ്നേഹമൊക്കെ ഉള്ളിലുണ്ടായാൽ മതി. ഏയ് ഒരിക്കലുമല്ല, അങ്ങനെയല്ല. അത് മാനേഴ്സിലൂടെയാണിത് പ്രകടിപ്പിക്കപ്പെടേണ്ടത്. അങ്ങനെ എല്ലാവർക്കും പറ്റുമോ? എല്ലാവർക്കും എല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ പറ്റുമോ? നേതാക്കന്മാരോട് അങ്ങനെ പെരുമാറാൻ അനുവാദമുണ്ടോ? ഏതെങ്കിലും സമൂഹത്തിലുണ്ടോ? അനുയായി അനുയായി നിൽക്കേണ്ടടുത്ത് നിൽക്കണം, നേതാവ് നേതാവ് നിൽക്കേണ്ടടുത്ത് നിൽക്കണം. അങ്ങനെയാണ് ആ കാലഘട്ടമൊക്കെ ഓർക്കുമ്പോൾ നമ്മളതൊക്കെ ഓർത്തു പോകും. ഞാനിവിടെ അബ്ബാസ് അലി തങ്ങളിങ്ങനെ കാണുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ പൂക്കോയ പാപ്പാൻ്റെ മുഖം ഇങ്ങനെ കാണും. പഴയ കാലങ്ങളാണ്. റഹിമഹുല്ലാ.
ഒരു ദിവസം പറഞ്ഞു, മോനെ പാണക്കാട്ടുണ്ടോണം തങ്ങളെടുത്തുനിന്ന്. എന്നിട്ട് എൻ്റെ അമ്മാമൻ, ഉമ്മയുടെ ആങ്ങള ഖാദിയായിരുന്നു. മമ്മിക്കുട്ടി മഖ്ദൂമിന്റെ പേരാ അവർ കിട്ടിയിരുന്നത്. മമ്മിക്കുട്ടി ഹാജി എന്ന് പറയും. നിരവധി പ്രദേശങ്ങൾ പാണക്കാട്ട് പൂക്കോയത്തങ്ങൾ ഏൽപ്പിക്കുന്ന ഒരുപാട്. എന്നെ കൊണ്ടുപോയിട്ട് പൂക്കോയത്തങ്ങൾ ഇങ്ങനെ തലയിലൂടെ ഇങ്ങനെ കൈ ഇങ്ങനെ എൻ്റെ മുടിയിലൂടെ, നേതാക്കൾ തങ്ങളെ കൈ ഇങ്ങനെ എഴഞ്ഞു പോയ തലയാണ് എൻ്റെ തല. എന്നിട്ട് ഫാത്തിഹ ദുആ ചെയ്യാണ്. ഇതൊക്കെ ഒരു കാലഘട്ടമാണ്, നമ്മെ ഉണ്ടാക്കിയ കാലമാണ്. നാം അതിലൂടെയാണ് കടന്നു വന്നത്. ഇന്നലെയിലൂടെ കടന്നു വന്ന പടവുകളെ നീ മറക്കരുത് എന്നാണ് പുണ്യ റസൂല് പഠിപ്പിച്ചത്. അങ്ങനെ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആദ്യം കാണുന്നവരാണ് മാതാപിതാക്കൾ. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഈ സദസ്സിൽ വെച്ച് ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട മുതിർന്നവരെ അവിടെ എനിക്ക് നല്ല ഉറപ്പുണ്ട്, നിങ്ങളെ മാനിപ്പാൻ ഇപ്പോൾ ഇവിടെ ചേർത്തിട്ടുണ്ടാവും. എനിക്ക് നല്ല ഉറപ്പുണ്ട്. അല്ലെങ്കിൽ ഞാൻ പ്രസംഗിക്കുന്ന പല സദസ്സിലും മാതാപിതാക്കളോ അച്ഛനമ്മമാരെ ഓർത്ത് എത്രയോ സഹോദരങ്ങൾ എനിക്ക് രാത്രിയൊക്കെ വിളിച്ചിട്ട് കരഞ്ഞിട്ട് ഫോൺ ചെയ്യാറുണ്ട്, എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾ, മറ്റുള്ളവർ. അപ്പൊ പുണ്യ റസൂലിന്റെ ഈ നിഷ്കർഷകൾ, നീ ഒപ്പം നടക്കരുത്, പിറകിലെ നടക്കാവൂ, പിതാവിന്റെ ഒപ്പം നടക്കരുത്, കുറച്ച് ബാക്കിൽ നിൽക്കുക. അതെൻ്റെ ഉപ്പയാണ്, അതിൻ്റെ വന്യ പിതാവാണ്. മനസ്സിലായില്ലേ? അപ്പൊ കാല് തടവി കൊടുക്കാൻ പഠിപ്പിക്കണം. പിതാവിന്റെ കാല് തടവി കൊടുക്കാൻ പഠിക്കണം. ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം അതാണെന്ന് പഠിപ്പിക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല.